ഇന്ത്യൻ വാഹന നിർമ്മാതാക്കളായ മഹീന്ദ്രയുടെ XUV 3XOയിൽ പെട്രോൾ, ഡീസൽ എഞ്ചിൻ മോഡലുകളാണ് വരുന്നത്. പെട്രോൾ മോഡലുകൾക്ക് 7.49 ലക്ഷം മുതൽ 13.99 ലക്ഷം വരെയാണ് വില. ഡീസൽ മോഡലിന് 9.99 ലക്ഷം മുതൽ 14.99 ലക്ഷം വരെയാണ് എക്സ്ഷോറൂം വില. ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലും വൻ ഫീച്ചറുകളാണ് mahidra XUV 3XOയിൽ നൽകിയിട്ടുള്ളത്. ആറ് എയർ ബാഗുകൾ ഉൾപ്പെടെ 35 സ്റ്റാൻഡേർഡ് സുരക്ഷാ ഫീച്ചറുകൾ 3XOയിൽ വരുന്നുണ്ട്. ADAS level 2, 2600 wheel base, hill holding control, sci-fi technology, halogen projector headlamp, 10.25 inch driver display, 10.25 inch infotainment system, panoramic sunroof തുടങ്ങി നിരവധി ഫീച്ചറുകളുണ്ട്. മൈലേജ് എത്ര കിട്ടുമെന്ന് ചോദിക്കുകയാണെങ്കിൽ 1.2 litre turbo petrol engine, 1.2 litre TGDI turbo petrol engine, 1.5 litre diesel engine എന്നീ മൂന്ന് ഓപ്ഷനുകളാണ് mahidra XUV 3XOയിൽ ലഭ്യമാകുക. ടർബോ പെട്രോൾ മോട്ടോറിൽ 109 BHP പവറും 200 NM ടോർക്കുമാണ് നൽകുന്നത്. അതേസമയം TGDI പതിപ്പിന് 129 BHP പവറും 200 NM ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഡീസലിനാണെങ്കിൽ 115 BHP പവറും 300 NM ടോർക്കുമാണ് വരുന്നത്. 6 സ്പീഡ് മാനുവൽ AMT യൂണിറ്റുകൾക്കൊപ്പം പുതിയ 6 speed torque converter automatic unit എന്നിവ ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിൽ ഉൾപ്പെടുന്നു. mahidra XUV 3XOയിൽ 1.5 ലിറ്റർ ഡീസലിനാണ് അതിൻ്റെ ഏറ്റവും ഇന്ധനക്ഷമതയുള്ള എഞ്ചിൻ. AMT gear ബോക്സുമായി ഘടിപ്പിച്ച ഡീസൽ എഞ്ചിൻ 21.20 കിലോമീറ്റർ മൈലേജ് നൽകുമെന്ന് ARI സാക്ഷ്യപ്പെടുത്തുന്നു. അതേസമയം മാനുവൽ ഗിയർ ബോക്സിനോടൊപ്പം വരുന്ന ഇതേ എഞ്ചിൻ ലിറ്ററിന് 20.6 കിലോമീറ്ററാണ് മൈലേജ് നൽകുമെന്ന് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. 1.2 litre turbo petrol engine manual ട്രാൻസ്മിഷനിലേക്ക് വരുമ്പോൾ ലിറ്ററിന് 18.89 കിലോമീറ്ററാണ് മൈലേജ് പറയുന്നത്. അതേസമയം ഈ എഞ്ചിന് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലേക്ക് വരുമ്പോൾ 17.96 കിലോമീറ്ററാണ് മൈലേജ് കിട്ടുന്നത്. TGDI petrol manual ലിറ്ററിന് 20.10 കിലോമീറ്ററും ഓട്ടോമാറ്റിക്കിന് 18.20 കിലോമീറ്ററുമാണ് ഇന്ധനക്ഷമത നൽകുക. മാരുതി സുസുക്കി ബ്രെസ, ടാറ്റ നെക്സോൺ, ഹുണ്ടായ് തുടങ്ങിയവയാകും 3XOയുടെ മുഖ്യ എതിരാളികൾ. വാഹനങ്ങളുമായിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.